അതന്നെ പറഞ്ഞത്, ഇപ്പൊ കുളിക്കാച്ച ചൂടുള്ള വെള്ളമുണ്ട്. മഴ പെയ്യാൻ തുടങ്ങിയിട്ടാ. ഇപ്പൊ 8 മണിയാകുമ്പോഴേക്കും കറണ്ട് പോകുമെന്ന് പറയുന്നു. കറണ്ട് പോയാലും കുഴപ്പമൊന്നുമില്ല. തിരുമ്പാനാണ് കുറച്ചൊരു പ്രശ്നം. എന്താ വെച്ചാൽ വെള്ളം ഇപ്പോഴാണ് പറഞ്ഞാൽ ടാങ്കിൽ വെള്ളമില്ലെങ്കിലും നമുക്ക് മഴവെള്ളം ഇഷ്ടം പോലെ കിട്ടുന്നുണ്ടല്ലോ. ആ മോട്ടർ ഞാൻ ഇട്ടിട്ടുണ്ട്. രാവിലെ നേരത്തെ വിട്ടത് കൊണ്ടാണ് ഇങ്ങനെ കൊക്കിപ്പാറണത്. കുറച്ച് നേരം നല്ല വൃത്തിയിൽ കിടക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ ഈ കാറ്റൊക്കെ വീശുമ്പോൾ ഈ ഇലകളൊക്കെ വീണിട്ട് വൃത്തികേടാവും കേട്ടോ. നമ്മുടെ ഈ ചക്ക നമ്മൾ മുറിച്ച് നോക്കിയിട്ടേ ഇല്ല. ഈ ചക്ക പഴുക്കണമില്ലല്ലമ്മ. അതൊന്ന് കൂട്ടാൻ വയ്ക്കാൻ ആ മോട്ടറൊന്ന് നിർത്തട്ടെ പോയിട്ട്.
തൽക്കാലം ആയിട്ടില്ല. ഇല്ലാത്ത പിന്നെ
ചക്ക മോട്ടർ നിറഞ്ഞു പോയിട്ട് ഈ ഇതിൽ വെള്ളം നിറച്ചേക്കട്ടെ. എന്താ ചെയ്യണത്? കാലാവസ്ഥ എത്ര വേഗം മാറിപ്പോണില്ലമ്മ. ഇത്ര നേരം ഒന്ന് പല്ലിളിക്കും, എങ്ങനെ പറയുക, വെയിൽ
വേനൽക്കാലത്ത് തോന്നുന്നു ഒരു മഴയൊന്നും പെയ്തില്ലേ. പച്ചപ്പയറിനേക്കാളും നല്ലതാണ് ഇതിൽ ഒന്നും കൂട്ടില്ലാത്തല്ലേ.
കായല്ലേ,
ആ പേരും കൂടി ആവേണ്ടതാണ്.
അതങ്ങനെ വെട്ടണ്ടായിരുന്നില്ല. അവിടെ തന്നെ വെച്ചിട്ട് ആവശ്യമുള്ളത് എടുത്താൽ മതിയായിരുന്നു. പക്ഷെ അത് കനാലിക്കാണ് പോണതേ, അതും കൊണ്ട് വെട്ടിയതാണ് കേട്ടോ, അല്ലെങ്കിൽ വെട്ടില്ല.
അതിപ്പോൾ ഇങ്ങനെ വീണിട്ട് പിന്നെ നിർത്തിയാലും മൂക്കൊന്നുമില്ല.
എന്താ ഇവിടെ പേപ്പർ തന്നെ വെച്ച് ഒട്ടിക്കേണ്ടി വരുന്ന തോന്നുന്നു. ഇങ്ങനെ വൃത്തികേടായിട്ട് അല്ലേ. മക്കളാരും നീച്ചിട്ടില്ല കേട്ടോ. നേരത്തെ നീച്ചിട്ട് കാര്യമില്ല, പുറത്തൊന്നും കളിക്കാൻ പറ്റില്ലല്ലോ. ഒക്കെ എന്താ വൈകി നീക്കുക തന്നെ നല്ലത്. അത്രയും നേരം മഴ വെള്ളത്തിൽ കളിക്കാതിരിക്കും. ഇപ്പോൾ പൊന്നൂൻ്റെ പണിയാണ് ഇതിൽ വെള്ളത്തിൽ വരിക, എന്നിട്ട് കയ്യും കൊണ്ട് ഇങ്ങനെ മോളിക്ക് മോളിക്ക് ഇങ്ങനെ ആക്കുക തന്നെ.
പൊന്നൂസ് തന്നെ ഇപ്പോൾ വെള്ളത്തിൽ കളിക്കുകയൊക്കെ ഉള്ളൂ. അച്ചു മണ്ണിലും.
അച്ചുവിന് മണ്ണിലും പൊന്നൂസിന് വെള്ളത്തിലാണ്.
അച്ചുവിന് ഇന്നലെ കാലിൻ്റെ തുടയെ കൂടെ ഉണ്ട് ഒരു പെട്ടെന്ന് വൈകുന്നേരത്തെ ചൊറിച്ചിൽ. എന്നിട്ട് അമ്മ പറഞ്ഞായിരുന്നു മണ്ണ് കളിച്ചിട്ട്. മണ്ണ് കളിച്ചാലിപ്പോൾ അവളുടെ കയ്യിലൊക്കെ അല്ലേ ആവുള്ളൂ, അല്ലാണ്ട് മേലിലാവുക.
അവൾക്കതിന് മണ്ണുക്കളി കുറച്ച് കൂടുതലാണേ അച്ചുവിനെ. എന്താ എനിക്കൊരു കോല. ഇതാരുടെ ഈ മഞ്ഞക്കവറ് വെള്ളത്തിൽ മുക്കിയിടാം. മഴയൊന്ന് കൊള്ളട്ടെ ഇതാദ്യം. ഇത് കീറിയിരിക്കണത് വേണ്ടാത്തതാണല്ലേ. നക്ഷ ഉണ്ടായിരുന്നില്ലേ?
മാരിയമ്മൻ കോവിലല്ലേ?
മാരിയമ്മൻ കോവിൽ. എന്നിട്ട് തൊലി ചത്തിട്ട് വരില്ലമ്മ.
നല്ല തൊലി ചെത്തിയ വേഗം അളിഞ്ഞ പോലെ ആവും. അത് ഉപ്പ് പിടിക്കുമ്പോൾ ശരിയാവുമേ.
കട്ടിയുള്ള മാങ്ങാട്ടോ. നമ്മുടെ ഇവിടെ ഇന്നലെ കാറ്റും മഴയൊക്കെ ആയിരുന്നു പറഞ്ഞില്ലേ? ഇവിടെ അല്ല, എല്ലാവിടെയും കാറ്റും മഴ തന്നെയാണ് കേട്ടോ. പക്ഷേ ഇന്നലെ വീണതാണത്. ഒരു
മൂക്കാത്ത കായൽ നല്ല കറി ഉണ്ടാവും. കുറച്ച് കഞ്ഞിയുടെ വെള്ളം ഒഴിച്ചിട്ട് കഴുകിയ കറ പറ്റ പോകും.
മാങ്ങ ചോറ് വന്നോ?
അല്ല മഞ്ഞപ്പൊടി ഇടണം. വന്നിറക്കണം.
മാങ്ങ അച്ചാറിട്ട് വയ്ക്കാം. അങ്കമാലി മാങ്ങാക്കറി ഉണ്ടാക്കിയാലോ, നല്ല ടേസ്റ്റ് അത്ര ഇത്. അമ്മ പറയും.
അത് ബലം വയ്ക്കുന്നതാണോന്നറിയില്ല. സൂന്യ ചെമ്പൂട്ടിയോടെ
ഇതാ ഇതവിടെ ഉണ്ട്. കറണ്ട് പോയി വന്നു കേട്ടോ. കറണ്ട് ഇന്ന് 8 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറണ്ട് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് മാങ്ങ കൂട്ടാനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
ഇതല്ല മറ്റേ
ഈ പച്ചമാങ്ങയല്ല കേട്ടോ, പഴുത്ത മാങ്ങ. ഇപ്രാവശ്യത്തെ ലാസ്റ്റത്തെ മാങ്ങ കൂട്ടാൻ.
കറ പോവാൻ മുളങ്ങി പോലെ ഉണ്ടാവുകയുള്ളൂ.
ഇനി അടുത്ത കൊല്ലേ ഉള്ളൂ. തോനുണ്ടാക്കണം അച്ചാറ്.
ഇത് അടുക്കളയിലേക്ക് ഇത് കൊണ്ടയ്ക്കോ സൂന്യ, കൊണ്ടച്ചേ.
ഞാൻ കൊണ്ടേക്കാം. എന്താ ഇവിടെ
അവിടെ ചളിയാണ് അവിടെ കണ്ടില്ലേ? ഇതങ്ങോട്ട്
ഇത് വെന്തോ?
നോക്കി നോക്ക്. ഇനിയിപ്പോൾ അത് ഇന്ന് ആദ്യം വെക്കുകയല്ലേ, ബലം വയ്ക്കുന്നതാണോ അല്ല എന്നറിയില്ലല്ലോ. ഓരോ അരിക്കും ഓരോ
വെന്തക്കണോ? കുഞ്ഞരിയത്.
പന്ത്രക്കണം. ചിലപ്പോൾ
സൈക്കിള് സൈക്കിള്
കമ്മിയുള്ളതാണോ.
ചുക്കുവെള്ളം വെച്ച് കഴിഞ്ഞാൽ ഒരു കുടത്തിൽ കുറച്ച് വെള്ളം ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ഞാൻ കുളിക്കാൻ ചൂടാവട്ടെ പറഞ്ഞിട്ട് കുറച്ച് അടുപ്പിന് മുകളിൽ വെച്ചായിരുന്നു. സൂന്യ ചെമ്പ് ഇവിടെ കഴുകി വെച്ചു. വെള്ളം നല്ല ഇല്ല ചോറ് വയ്ക്കാൻ. പിന്നെ ഇപ്പോൾ
ഞാൻ ആ കുടത്തിലത് വെള്ളം വെക്കൽ എന്താണെന്നറിയോ? ഒരു പ്രാവശ്യം ചിലപ്പോൾ
ചോറ് വയ്ക്കാണ്ടിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഉള്ള ആ വെള്ളത്തിൽ വെച്ച് പിന്നെ വെന്തപ്പോൾ പാരല്ല. അപ്പോൾ പൈപ്പ് വെള്ളം തന്നെ പാർന്നു. വെള്ളമല്ലേ പിന്നെ ഇപ്പോൾ വേനൽക്കാലമൊന്നും അല്ലല്ലോ, മഴക്കാലമല്ലേ. അപ്പം ആ വെള്ളത്തിൽ എത്ര ആൾ വെക്കുന്നുണ്ട്.
ഒരു കുടത്തിലൊരു ചെമ്പിലും വെള്ളം നിറച്ച് വെച്ചാൽ മതി.
പക്ഷെ ചുക്കുവെള്ളം വെച്ചാൽ ആകാം.
അപ്പോൾ വെള്ളം ഇല്ലെങ്കിൽ വേഗം പോയെടുക്കും. ഓർമ്മയേ ഉണ്ടാവില്ല മോട്ടർ ഇടണം എന്നുള്ളത്.
അതിന് ഇന്നലെ കറണ്ട് എപ്പോഴാണ് ഉണ്ടായിരിക്കണത്? രാവിലെ മറത്ത് തന്നെയായിരുന്നു.
രണ്ട്
നോക്കാറില്ല. 2-3 പ്രാവശ്യം കഴുകി എന്നിട്ട് വെള്ളം
ഇത് ചോറ് കമ്മി തോന്നുന്നുണ്ട് അല്ലേ?
ആ
ചോറ് ഇത്ര കമ്മിയുള്ള പോലെ തോന്നി. മാങ്ങ അപ്പം ഞാനെന്നാ അച്ചാറിട്ട് വെക്കാലോ.
കമ്മിച്ചാ
അച്ചാറിട്ട് വെച്ചാൽ ഫ്രിഡ്ജിലെടുത്തേക്ക് ഇങ്ങനെ ചെയ്യാലോ. നല്ല മാങ്ങ ഇത് കണ്ടില്ലേ?
അച്ചാറിടാ പറഞ്ഞിട്ട് കുട്ടികളോട് കൊണ്ടുവരാൻ പറഞ്ഞ തന്നെയാണ്. കുട്ടികൾ അതിനെ പേടി പോയിട്ട് വരുമ്പോൾ വീണ് കിടക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെയും പീടികയിലേക്ക് പോയി. അപ്പോൾ കൊണ്ടുവന്നതാ കിച്ചും ഇച്ചുമൊക്കെ.
ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ കണ്ടോ കറുത്ത കളറ് പോലെ.
അത് ഈ മഴ കൊണ്ടിട്ട് ഒരു കറ പോലെയാണതേ.
ഒന്ന് കഴുകിയ പൂട്ടാം മാങ്ങ. അതാ വെള്ളം കളയുമ്പോ അങ്ങോട്ട്
ഉപ്പിട്ട് കൊടുക്കണ്ട വരും.
ആയിരിക്കും ഇതിൻ്റെ വെള്ളം. ഇത് മൂത്തിട്ടില്ല കേട്ടോ, അത്രയും പോകുന്ന മാങ്ങയിട്ട്
ആ പഴുക്കട്ടെ പറഞ്ഞിട്ട് പഴുക്കാൻ വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചാക്കിലിടുമ്പോൾ ഒന്ന് മുറിച്ച് നോക്കിയതാ.
ഇതാണ്ടോ
നോക്കുമ്പോൾ വെള്ളം നിറണ്ടേ.
മൂത്തിട്ടില്ലേ?
അതിനിത് എപ്പോഴേക്ക് പഴുക്കണാണാവേ.
ആ പാത്രം കൊണ്ട് വെക്കാമ്മ. ഇത് ചാഞ്ചാട്ടാട് പാത്രം. അങ്ങനെ
എന്താ അവിടെ കുഴപ്പം?
എനിക്ക് കൊലയിൽ
അല്ലെങ്കിൽ വട്ടം തിരിഞ്ഞ് കിടക്കും.
എന്താ അവിടെ എലി പെരിച്ച എലി ഇങ്ങനെ വരും. എന്താ നിങ്ങള് പറയും? ഞാൻ എനിക്ക് എണീക്കുമ്പോ തന്നെ എലി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി.
ഉള്ള സൗകര്യത്തിൽ എലി
അത് അച്ഛനായിരിക്കും.
ആ നൊച്ചൻ.
എടി സുകന്യ ഉള്ള സൗകര്യത്തിൽ ജീവിക്കാൻ പഠിക്കണം. അവരിപ്പോൾ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴേക്കും ഇങ്ങനെ വാങ്ങിക്കൊടുക്കാൻ നിന്നാലേ ശരിയാവില്ല അല്ലേ അമ്മ?
പോയി കിടക്കിയപ്പോ
അങ്ങനെയൊക്കെ ശീലമാവണം.
അല്ലാതെ നമ്മൾ ഇപ്പോൾ പറയുമ്പോഴേക്കും അവർക്ക് വാങ്ങിക്കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാലേ വാങ്ങിക്കൊടുക്കാൻ പറ്റാത്തൊരു സമയം വരുമ്പോൾ അവർക്ക് നമ്മളോട് ആ സ്നേഹം ഉണ്ടാവില്ല. ബുദ്ധിമുട്ടറിഞ്ഞ് വളരട്ടെ മക്കൾ.
ഉള്ളി
കറിവേപ്പില ഞാൻ അങ്ങനെ ഇടും കേട്ടോ. കടുക് വറുത്തിട്ട് എന്നിട്ടൊരു തുള്ളി വെള്ളം ഒഴിക്കും. അമ്മ ഇങ്ങനെ ഉണ്ടാക്കും. ഇനി പഴുത്ത മാങ്ങ ഉണ്ടായിരിക്കണു, ആ മാങ്ങ എടുത്തിട്ട് വേണം നമുക്ക് കറി വെക്കാൻ. സുകന്യ ഇന്നലെ ചിക്കൻ വാങ്ങാൻ പൈസ തരാന്നൊക്കെ പറഞ്ഞതാ. അവളുടെ വാക്കും പഴയ ചാക്കും ഒരേപോലെ. നൂൽപുട്ടുണ്ടാക്കുക വെച്ചാലേ
ഓർമ്മയുണ്ടല്ലോ.
ഇന്നലെ വൈകുന്നേരത്തല്ലേ അമ്മ അവള് പറഞ്ഞത്?
ഞാൻ തരാ, തരും പറഞ്ഞ തരും. ഞാൻ ഇങ്ങനെ പാക്ക് പലിക്കാറ് ആണ്.
വേണ്ട വേണ്ട വേണ്ട, വൈകുന്നേരത്ത് ചിക്കനും നൂൽപുട്ടുമാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യല്. വറുത്തരച്ച ചിക്കൻ കറി, എന്താ തേങ്ങയിട്ട നൂൽപുട്ട്. എങ്ങനെ ഉണ്ടാവും? ഒക്കെ സെറ്റാക്കിക്കോ, വാഴയിലേക്ക് ഞാൻ ഉണ്ടാക്കിത്തരാം കേട്ടോ. ഇപ്പൊ ഒന്നും മുകളിലില്ലല്ലോ. ഇപ്പൊ എന്താ മുകളിലാത്ത്?
വാഴയില എന്തിനാ നൂൽപുട്ടിന്?
നൂൽപുട്ട് വട്ടത്തിലുണ്ടാക്കാൻ വേണ്ടിയിട്ട്.
മുളക് ഇട്ടു.
ആ അതിനാ ഞാൻ വിചാരിച്ചു വാഴയിലെന്തിനാ, വാഴയില ഉണ്ടാക്കുക.
ആ വാഴയില എന്തിനാന്ന്?
ആ നൂൽപുട്ട് പിന്നെ എങ്ങനെയാ ഉണ്ടാക്കുക?
മൂന്ന് മാങ്ങ നുറുക്കിയപ്പോഴേക്കും നോക്കിയൊക്കെ ഇത്രയായിട്ടോ. നല്ല പുള്ളിയുള്ള മാങ്ങയാണ്, വലിയ വലിയ മാങ്ങയാണ്.
അതിന് വലിയ വലിയ മാങ്ങയാണ്.
ഞാൻ ഈ സുകന്യനെ പേടിച്ചിട്ടാണ് ഇത്രയും മാങ്ങ ഉണ്ടാക്കുന്നത്. വേറെ
ഇതൊന്നിട്ടൊന്നും ഉണ്ടാക്കി തരാം.
നിർത്തി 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 കൂട്ടി കൂട്ടി കൂട്ടി
മതി. ഇതിന് കായവും ഉലുവയും എണ്ണയും ഒക്കെ വേണം. ചിലപ്പോൾ ഇനി മൂക്കാത്ത അങ്കമാലി മാങ്ങക്കറി ഉണ്ടാക്കി തരടി ഞാൻ. അത് ഞാനും കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ഞാനൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. അമ്മ പറഞ്ഞതാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കാൻ, എൻ്റെ അമ്മ. അപ്പം ഞാൻ വിചാരിച്ചു മാങ്ങ കിട്ടിയില്ലല്ലോ പിന്നെ ഭഗവാനേ എന്നുള്ളത്. നീ മാങ്ങല്ലേ വെറുതെ ഉപ്പ് എന്താ തൊലി കളഞ്ഞ് വേവിക്കുക. എന്നിട്ട് ഉപ്പിട്ടിട്ട് ഉപ്പും മുളകും ഇട്ടിട്ട് പുളി വയ്ക്കുക, തേങ്ങ അരയ്ക്കാണ്ട് കുറച്ച് ചാറിൽ. എന്നിട്ടില്ലേ കടുകും അതേപോലെ തന്നെ കുറച്ച് ഉലുവയും കറിവേപ്പിലയും ഉണക്കമുളകും ചെറിയുള്ളിയൊക്കെ വഴറ്റിയാണ്ട് ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ ചോറുണ്ണാൻ വേറൊന്നും വേണ്ട കേട്ടോ. തേങ്ങ അരയ്ക്കണ്ട, നല്ല ടേസ്റ്റാണ്.
കഷ്ണം കൊടുക്കട്ടെ.
ഇന്നലെ ചക്കക്കുരു കൂട്ടാൻ വെച്ചിട്ട് അനിയൻ പറയണേ ഇവിടെ ഈ കൂട്ടാനേ വെച്ചിട്ടില്ലല്ലോ എന്ന്. തേങ്ങ അരയ്ക്കാൻ എൻ്റെ വീട്ടിൽ ഇങ്ങനെയൊക്കെ വെക്കൂട്ടോ. ഇവിടെയൊക്കെ ഇവര് റിച്ചാണ്, ഇവർക്ക് അതിന് ചെറിയ കറികളൊന്നും അറിയില്ല.
ഇല്ല, തേങ്ങ വേണം. എന്തിനാ ഇങ്ങനെ കൊറേ തേങ്ങ? അയ്യോ,
എൻ്റെ കിച്ചൂന് ഇന്നലെ എന്ത് ഇഷ്ടമായെന്നറിയാ കൂട്ടാൻ, നന്നായിട്ടുണ്ടമ്മ. വൈകുന്നേരം കഴിയും ചെയ്തു കേട്ടോ കൂട്ടാൻ, നല്ല രസമുണ്ട്. അത് ഇവർക്കത് കൂട്ടിശീലമില്ലാണ്ടേ ഇവർക്കത് കാണുമ്പോൾ തേങ്ങ അരയ്ക്കാത്ത കറി കണ്ടു കഴിഞ്ഞാൽ പറ്റില്ല.
വേറെ വേറൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല സതി കൂട്ടിയതത്.
അതന്നെയാണ് അങ്ങനെ ഉള്ളത് കൂട്ടി ശീലാവണം. അനിയേട്ടനും ഒന്നും പറഞ്ഞില്ല. കാരണം എന്താണെന്നറിയോ, അവർ ഇങ്ങനത്തെയൊക്കെ കറികളൊക്കെ നമ്മളില്ലേ എപ്പോഴും ഈ അരച്ച് പെനച്ച് വെക്കണേക്കാളും നല്ലതാണ്. കൊളസ്ട്രോൾ കൂടും. വലിയേട്ടനെ എൻ്റെ ഏട്ടനെ എന്താ ഇറച്ചി മീനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് കഴിക്കൂട്ടാ. നല്ല മീനൊക്കെ വറുത്തിട്ട് എൻ്റെ അമ്മ എന്താ ചെയ്യാന്നറിയോ, അങ്ങനെ ഒന്ന് രണ്ടെണ്ണമൊന്നുമല്ല ഒരു പാത്രത്തിൽ വെച്ച് കൊടുക്കുക ചെയ്യുക. കൊളസ്ട്രോൾ കൂടിയിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല, ഒരു മാസം മരുന്ന് കഴിക്കണം അത്ര, എന്നിട്ട് കൊളസ്ട്രോൾ കമ്മിയാവണത്രേ.
ഇവിടെ ഇപ്പോഴാണ് ഇപ്പോൾ എല്ലാം കുറേശ്ശെ അധികം കഴിക്കാൻ തുടങ്ങിയിരിക്കണത്, ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കണത്. 1/2 കിലോ മീൻ മേടിച്ചിട്ട് ഞാൻ കൂട്ടാനും കറിയും വയ്ക്കും വറക്കുകയും ചെയ്യും. എന്നിട്ട് അതും കൊണ്ട് ഓരോ ദിവസം കഴിച്ചിട്ടുണ്ട്.
അമ്മ അമ്മ അമ്മ.
അപ്പോൾ വറുത്തത് കഴിച്ചിട്ടൊന്നും കേടൊന്നും ഉണ്ടാവില്ല.
ഞാൻ
ആ അല്ലാണ്ട് കാരാട്ടുകാരെന്നും മീൻ ഇറച്ചി ഇല്ലാണ്ട് കഴിക്കില്ല പറയും.
എൻ്റെ വീട്ടിൽ മീൻ വറുക്കുക
എന്താ വെച്ചാൽ ഇങ്ങനെയാണ് മേടിക്കുക, അല്ലാണ്ട് കിലോ കണക്കിലൊന്നും മേടിക്കില്ല.
അത് ശരി കേട്ടോ. എൻ്റെ അമ്മ അല്ല അച്ചു ഒക്കെ ആകുമ്പോൾ ഞാൻ അങ്ങനെ മീൻ കറി വെക്കും.
ഇന്നിപ്പോൾ അവരൊക്കെ ഓരോന്ന് ആണ് വെച്ച് കൊടുക്കുള്ളൂ, എടുത്തു കൊടുക്കുള്ളൂ. ഇന്നും രണ്ടെണ്ണം കൊടുത്താൽ ഒന്നവിടെ ഇരിക്കുന്നുണ്ടാവും. അല്ലാണ്ട് തോനെ ഏത് മക്കളാ കഴിക്കുക?
എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തൊക്കെ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ, കുറച്ചേ വാങ്ങുള്ളൂ.
ആരും കഴിക്കില്ല. അവർ നുള്ളി കൂട്ടുള്ളൂ, അല്ലാണ്ട് ഓരോ മീനേ കഴിക്കില്ല.
ഇപ്പോൾ കുട്ടികളൊക്കെ വലുതായപ്പോഴാണ് നമ്മൾ 1 കിലോനൊക്കെ വാങ്ങാൻ തുടങ്ങിയത് ഇല്ലമ്മ.
അതുകൊണ്ട് മീൻ വറുത്തത് ഇറച്ചി വറുത്തതും തിന്നിട്ടൊന്നും കേടുണ്ടാവില്ല.
ഇറച്ചി ഇനി ഇവിടെ വറക്കലേ ഇല്ല,
ഞാനൊക്കെ അറിയുന്നില്ല അത്.
ഇറച്ചി വറക്കുകയില്ല. ഞാനാണ് വന്നിട്ടാണ് ഇറച്ചി വറക്കാനൊക്കെ തുടങ്ങിയത്. ആദ്യം തേങ്ങ അരച്ച് ഒരു കറി വെക്കുക എന്നല്ലാതെ വറക്കും.
തേങ്ങ നല്ല അരച്ച് കൂട്ടിയിട്ടുണ്ട്, അതില്ല അറിയില്ല.
ഒരു തേങ്ങയൊക്കെ ഒരു കൂട്ടാനിലേക്കാട് കൂട്ടും.
കുറുക്കി വെക്കും. എൻ്റെ അച്ഛനും ഇവിടുത്തെ കറികളേ ഇഷ്ടമുണ്ടായിരുന്നില്ല ആദ്യം. കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് പറയും,
ഞാനിത്തിരി എന്താ വിരുന്നുകാർ വന്നല്ലേ അവർക്ക് കമ്മിയാക്കിയിട്ട് അരച്ചുണ്ടാക്കി കൊടുക്കണ്ട പറഞ്ഞിട്ട് നല്ല മല്ലിയും മുളകും തേങ്ങയും ഒക്കെ നല്ല കൂട്ടി അരച്ച് വെച്ചു.
എൻ്റെ അച്ഛൻ എന്നിട്ട് പോയാൽ പറയും,
നോക്കുമ്പോൾ എവിടെ അവർക്ക് ഈ തേങ്ങ കൂട്ടി കണ്ടപ്പോൾ കൂട്ടാനേ വേണ്ട.
എൻ്റെ അച്ഛൻ പറയും തേങ്ങ അങ്ങനെ അരയ്ക്കുന്നതേ ഇഷ്ടമല്ല കേട്ടോ. അച്ഛനിങ്ങനെ ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് ഉണ്ടാക്കണ കൂട്ടാൻ പടുകൂട്ടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ തന്നെ വീട്ടിലുണ്ടാക്കി കൊടുത്തിട്ടേ എനിക്കിവിടെ വന്ന സമയത്ത് ഇവിടുത്തെ മീൻകറി ഇഷ്ടമേ ഉണ്ടായിരുന്നില്ല. മീൻകറി വെക്കുമ്പോൾ എനിക്ക് ഈ ഉലുവയൊക്കെ നല്ലോണം കൂട്ടിയിട്ട് മുളകും മല്ലിയൊക്കെ തോനെയായിരിക്കും. ഇപ്പം പിന്നെ നമ്മളിവിടെ സെറ്റായില്ലേ, അപ്പോൾ കുഴപ്പമില്ല.
ഇതായി വാങ്ങാം വലിഞ്ഞു.
അങ്ങനെ ഓരോ കറികൾ ഓരോ രീതികളല്ലേ അമ്മ, ഓരോ ഭാഗത്തെ കറികൾ ഓരോ ടേസ്റ്റ്. അതേപോലെ എറണാകുളം ഭാഗത്ത് ഒരു മീൻ വറ്റിക്കലുണ്ട് ഇത്രേ.
ഇപ്പം ഞാൻ ഉണ്ടാക്കും പോലെ ഇപ്പം എൻ്റെ മരുമക്കൾ കറികളും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കും. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളും ശീലങ്ങളൊക്കെ അല്ലേ.
ഞാൻ തേങ്ങയൊക്കെ ചതച്ചിട്ടിട്ട് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ തേങ്ങ ഇല്ലാത്തത് കൊണ്ട് തേങ്ങ
തേങ്ങയില്ല, തേങ്ങ കാശ് കൊടുത്ത് മേടിച്ചിട്ടാണ്. പിന്നെ ഉപ്പേരിയിലും ചമ്മന്തിയിലും കറിയിലും ഒക്കെ ഉണ്ടാക്കിയ മേടിച്ചു കൊടുന്ന 2 ദിവസം ഉണ്ടാവില്ല.
അപ്പം ഞാൻ വന്നപ്പോൾ മുതലാണ് നല്ല ഒന്നും കൂടി ഉപ്പേരിയിൽ തേങ്ങ ഇടാൻ തുടങ്ങിയത്.
അത് തിന്നാ കഴിക്കാനൊക്കെ നല്ല രസമാണ്.
മറ്റ് വീട്ടിൽ കൂട്ടാനിൽ തേങ്ങ ഇട്ടിട്ടില്ലെങ്കിലും നമ്മൾ ഉപ്പേരികളൊക്കെ വെക്കില്ലേ, അതിൽ ഒന്ന് കുറച്ച് ചതച്ചിടും പച്ചമുളകും തേങ്ങയും പാടെ. അല്ലാതെ ഞങ്ങൾക്ക് തേങ്ങ ഇങ്ങനെ ഉണ്ടെങ്കിൽ കേട്ടോ, ഇല്ലെങ്കിൽ ഒന്നും ചെയ്യില്ല. ഇല്ലെങ്കിൽ നമ്മൾ സാധാ വെക്കില്ലേ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. പക്ഷേ എന്താ വീട്ടിൽ ഇപ്പോൾ ഞങ്ങളുടെ ആദ്യം ചെറുപ്പത്തിലൊന്നും അങ്ങനെ മീൻ ഇറച്ചി, എൻ്റെ മൂത്ത ഏടത്തിയമ്മേനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നേ മുതൽ മാങ്ങ കൂട്ടാൻ്റെ അടുപ്പത്ത് വയ്ക്കാം.
അപ്പം അതിൻ്റെ മുകളിൽ ഇനി എന്താ വെക്കണത്? കുറച്ച് വെള്ളം വെക്കാം. അത് നേരെയാക്കിയിട്ട് വേണ്ടേ. ഇപ്പം അത് വെള്ളം വെക്ക്, വെള്ളം വെക്ക്.
നിങ്ങൾ കഞ്ഞി കുടിച്ചോളൂ, ഞാൻ ചെയ്തോളാം. ചുക്കുവെള്ളത്തിന് വെച്ച എൻ്റെ മൂത്ത ഏടത്തിയമ്മേനെ കൊണ്ടുവന്നേ മുതൽ ഏടത്തിയമ്മയ്ക്ക് മീൻ ഇറച്ചി ഉണ്ടാക്കാൻ ഒരു മടുപ്പില്ല കേട്ടോ.
ഈ കത്തൽ മാറിയ പിന്നെ കത്തില്ല.
അത് രാത്രിയായാലും വേണ്ടില്ല, ചെറിയ പുഴമീനും എല്ലാം വേഗം സ്പീഡിലുണ്ടാക്കും. അവരുടെ അച്ഛനൊക്കെ ഇങ്ങനെ പിടിച്ചു കൊണ്ടുവന്നിട്ടേ അപ്പം പിന്നെ ഇങ്ങനെ വെക്കുകയും ചെയ്യും നന്നായിട്ട് മുപ്പത്തേര്. അങ്ങനെ കൊണ്ടുവരാൻ തുടങ്ങി. ഇപ്പം എൻ്റെ ഏട്ടൻ രണ്ട് ഏട്ടന്മാർക്കും ഇല്ലേ എന്തെങ്കിലും ഒന്നും ഇല്ലെങ്കിൽ ചോറങ്ങോട്ട് വേണ്ടി വരില്ല. ആദ്യമൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നേ ഇല്ല. ആദ്യം മത്തൻ്റെ ഇലയും താളും തണ്ടോ ചേമ്പും തണ്ടോ ഒക്കെ കൂട്ടിയിരുന്നു. ഇപ്പം പക്ഷെ എന്തെങ്കിലുമൊക്കെ രണ്ടാമത് ഒരു മീൻ വേണം. അത് വറുത്തിട്ട് എണ്ണത്തിൽ കൊടുക്കുന്നില്ല, അവിടെ വെക്കുമ്പോൾ അവരുടെ ഇഷ്ടത്തിനല്ലേ തിന്നുക. കേട്ടോ മാങ്ങ വെക്ക. ഇതാ ഉപ്പിട്ട് കൊടുക്കട്ടെ മാങ്ങയ്ക്ക്. 4 മാങ്ങ എടുത്തപ്പോൾ എത്ര കേട്ടോ, എന്തോ ഫ്രിഡ്ജിലെടുത്ത് വെക്കാലോ എന്ന് വിചാരിച്ചേ. കുറച്ച് മുളക് പൊടി ഉപ്പ് ഇട്ടിട്ട് തിരുമ്പിക്കട്ടെ. കായല്ല, കായം കടയിലാണ്, കായം പോയി വാങ്ങിയിട്ട് വേണം.
നല്ല ബലം ഉണ്ടാവും.
നല്ല എരിവ് വേണം അച്ചാറിന്, അത്യാവശ്യം പുളിപ്പുള്ള മാങ്ങയുമ്പോൾ. സുകന്യ രാവിലെ തുടങ്ങി മാങ്ങ തീറ്റ.
ഞാനിത് ഇതാണ് കൂട്ടാക്കിന്ന് വിചാരിച്ചിട്ട് നോക്കിയതാ. അപ്പൊ ഇതല്ല അത്ര.
ആ മാങ്ങയല്ല.
ഇത് നിൽക്കല്ലേ തിന്ന.
ആ ചെറുതാ കപ്പിൽ കണ്ടോ?
എന്നാ
എങ്ങനെയുണ്ട് സുകന്യ?
അമ്മാവേ
ഇനി നമ്മൾ ഇതിലേക്ക് എന്ത് കാട്ടുന്നറിയോ? കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് വെള്ളം തിളപ്പിക്കും. എന്നിട്ടത് ചൂടാറിയിട്ട് ഈ മാങ്ങയിലേക്ക് ഒഴിക്കും. ഒഴിച്ച് കഴിഞ്ഞിട്ട് കടുക്, അതേപോലെ ഉണക്കമുളക്, കറിവേപ്പിൻ്റെ ഇല കടുക് താളിച്ചിടും.
താളിച്ചിട്ട്.
പിന്നെ ഉലുവി കായവും നല്ല പോലെ, കായം കുറച്ച് കൂടുതൽ എടുക്കട്ടാ. എന്നിട്ട് കായവും ഉലുവയും എടുത്ത് പൊടിക്കും, വറുത്ത് പൊടിച്ചിട്ട് ഇതിലിടും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുറേ കഴിയുമ്പോഴേക്കല്ലേ ഒരു വൈകുന്നേരം ഒന്നും ആവണ്ട കേട്ടോ, അപ്പം തന്നെ ചിലപ്പോൾ കൂട്ടാൻ തുടങ്ങും. അല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ വൈകുന്നേരത്തേക്ക് നല്ല രസമായിരിക്കും കേട്ടോ സംഭവം. ഇത് കുറച്ച് എരിവ് വേണം, എന്നാലാണ് ഇവിടെ അച്ചാറൊക്കെ ഒരു ചൊടി ഉണ്ടെങ്കിലാണ് എല്ലാവർക്കും ഇഷ്ടമുള്ളൂ. ചിലപ്പോൾ ഇത് 2 ദിവസം ഇത്രയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇന്ന് കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ന്, നാളെ, മറ്റന്നാൾ അപ്പയ്ക്കും കഴിയില്ലേ സൂന്യ? ഓരോരുത്തർ മാങ്ങച്ചാറിൻ്റെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. ഉപ്പും മുളകും ഒക്കെ ഇട്ട് പുളിയൊക്കെ ചെയ്യുമ്പോഴേ വായിക്കൂടെ ഇങ്ങനെ വെള്ളം വരിക. കിച്ചുട്ടാ നീക്കി എന്നാ ക്രീമൊന്ന് തേച്ച് വെക്കാ. ആ ആയുർവേദത്തിൻ്റെ എത്രയത്
അല്ലെങ്കിൽ അമ്മ തേക്കണ കുമ്മാതിലേക്കില്ലേ തേച്ചത്.
അത് ഞാൻ കൊടുത്തു.
ആർക്ക് കൊടുത്തു?
My mother.
ആ അമ്മ കൊടുത്താ.
അമ്മ വന്നപ്പോൾ അമ്മയുടെ കരിമുഖത്തിന് നല്ലതാണ് പറഞ്ഞിട്ടിപ്പോൾ അത് കൊടുത്തു. കോഴികളെ അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാലേ നമ്മുടെ ചാത്തപ്പൻ അപ്പം തുടങ്ങും കേട്ടോ കുശുമ്പ്.
കോഴീനെ വിളിച്ച് കഴിഞ്ഞാൽ ചാത്തപ്പനപ്പം തുടങ്ങുന്നു.
എന്താ പറയുന്നത്,
എന്തപ്പോ പറഞ്ഞ്?
കോഴികളെ വിളിച്ചു കഴിഞ്ഞാൽ അപ്പം നമ്മുടെ പപ്പൂന് തുടങ്ങുന്നു പറഞ്ഞാൽ അത് ചാത്തപ്പന് തുടങ്ങുന്നു. എന്തൊക്കെ പറയുന്നത് രാവിലെ തന്നെ. ചേ കള്ളു കുടിച്ചിട്ടാ കിടന്ന്.
ഔ,
ആവൂ നാ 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 കണ്ടോ അരി വേണ്ട.
അതാണ് സാധനേ. കോഴിക്ക് തിന്നാൻ കൊടുത്ത അരിയണേ. നീ ഇങ്ങനെ കിടന്ന് ബഹളം വെച്ചിട്ട് എന്താ കാര്യം?
തട്ടാൻ നോക്കണോക്ക്.
പോ. എന്താ കാര്യം?
ഇതാ ഇവിടെയൊക്കെ ചന്ദനത്തിരി കൊണ്ടുവന്ന് വെച്ചൊക്കെ ആയിരുന്നു കേട്ടോ.
ഇവിടെ പാലും മോരൊന്നുമില്ലേ, അരിയണേ. പോ കുഞ്ഞേ. എന്താണ്?
എന്തോ മുത്തേ നിനക്ക്, എന്താ മുത്തേ നിനക്ക്, എന്താ മുത്തേ മഴ ചാറാൻ തുടങ്ങിട്ടോ. ഇവിടെ കടന്നു പാവല്ലേ. എന്താ പിന്നെ ഇടങ്ങാറുണ്ടാവൂലേ.
അപ്പൊ പിന്നെ കൊതുക് കടിച്ചാ?
കൊതുവിനൊക്കെ ഞാൻ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തു.
കൊതുക് കടിച്ചായിരുന്നാ?
വിറക്കിയേട്ടാ, തണുക്കുണ്ട് തോന്നുന്നു. കണ്ടോ
ആവും. തണുക്കണ്ടോ?
കണ്ടോ?
ആ തണുക്കണ്ടോ?
ആ കണ്ടില്ലേ, വിറയ്ക്കണ പാവം. തുണി കൊണ്ടുവന്ന് ഇട്ട് കൊടുത്താലോ ഏട്ടന് ഷർട്ട്? നമുക്ക് ഏട്ടൻ്റെ ഒരു ഷർട്ട് ഇട്ട് കൊടുക്കുക.
ആ കമ്പിളി എടുത്തോണ്ടൊന്ന് കുറച്ചെടുത്തോ.
കമ്പിളിയല്ലേ, ഷർട്ട് ഇട്ട് കൊടുക്കാൻ പറ്റില്ല.
പിന്നെ ഷർട്ട് ഇട്ട് കൊടുക്കാൻ പറ്റില്ലേ?
എന്താണ് ചിലർ ഷർട്ടും ബനിയനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് ആൾക്കാർ.
എങ്ങനെ ഷർട്ട് ഇട്ട് കൊടുക്കുന്നത്? എടുത്ത് കൊടുത്തോ. ബാക്കിയുള്ളവരൊക്കെ വയറ് നിറഞ്ഞ് പോയി.
ആ വയറ് നിറഞ്ഞ് പോയതല്ല ചാത്തപ്പൻ ഒരാളെ ആ പെൺ ഇതാണ്ടോ.
ഏയ് അവൻ്റെ കൂടെ എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ടാണ് കഴിച്ചു തീർക്കുന്നത്.
എന്നാ ബാ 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 ബാ. മക്കളെ, മഴയത്ത് പിറ്റങ്ങൾക്ക് ഒരു മഴയില്ല, വെയിലുമില്ല, ഒന്നുമില്ല. ആ നിന്നെ തന്നെ പറഞ്ഞത്. മഴ ചാറാൻ തുടങ്ങിട്ടോ. ഇനി നമുക്ക് മോര് കൂട്ടാൻ വെക്കണം. അതിനിതാ മാങ്ങ ശരിയാക്കണു സുകന്യ. പിന്നല്ലേ എറണാകുളത്തേക്ക് നമ്മളേ ഉഷമ്മ വിളിച്ചതാണ് കേട്ടോ എറണാകുളത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്ക് ഓരോ തിരിച്ചിലുകൾ കാരണം പോയില്ല. നമ്മൾ വീട്ടിൽ പോയി കഴിഞ്ഞ് വന്നിട്ടൊക്കെ പോകണം വിചാരിച്ചു. അപ്പയ്ക്കൊക്കെ പെരും മഴയായില്ലേ. ഒന്നാമത്
അവിടൊക്കെ നല്ല മഴയല്ലേ?
ഏട്ടന്
അവിടെയൊക്കെ നല്ല മഴ, നല്ല വെള്ളം ഉണ്ട്.
എവിടെ മഴയില്ലാത്ത
വെള്ളമൊക്കെ ഒഴുകി.
എവിടെ മഴയില്ലാത്ത അവിടെയൊക്കെ റെഡ് അലർട്ടാണ് കൊണ്ട്.
ഇവിടൊക്കെ റെഡ് അലേർട്ടാ ഉണ്ട്.
അല്ല, അതല്ല പ്രശ്നം ഉണ്ടായത്. ഏട്ടൻ്റെ വയ്യായുടെ കാര്യം പറഞ്ഞപ്പോൾ ആശുപത്രിയിൽ എന്തായാലും 2 ദിവസം 2-3 ദിവസം അനിയേട്ടനെ പോയി നിൽക്കേണ്ടി വരും. ഒരാളെ പിടിക്കാൻ എന്തൊക്കെ വേണ്ടേ. അപ്പോൾ ഓപ്പറേഷൻ തിങ്കളാഴ്ച ഉണ്ടാവും വെള്ളിയാഴ്ച ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വെള്ളിയാഴ്ച ഉണ്ടാവും എന്ന് പറഞ്ഞു കേട്ടോ.
വെള്ളിയാഴ്ച ഉണ്ടാവുന്നല്ലേ പറഞ്ഞത്?
പിന്നെ വെള്ളിയാഴ്ചത്തെ നീട്ടി. ഏട്ടന് വേറൊരു ടെസ്റ്റ് ചെയ്തപ്പോൾ അതിലെന്തോ ചെറിയ പ്രശ്നം കണ്ടപ്പോൾ നീട്ടി. ഇനിയിപ്പോൾ കൊളസ്ട്രോൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതിന് ഇനി തിങ്കളാഴ്ച അതിൻ്റെ ടെസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഒരു മാസം കഴിയാണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല എന്ന് ഡോക്ടർ പറഞ്ഞേക്കണു. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ടെസ്റ്റുകൾ നടക്കുമ്പോഴേ അതിൻ്റെ റിസൾട്ട് കിട്ടുമ്പോഴേക്കും 4 ദിവസം 2 ദിവസം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നീണ്ട് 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 പോവുകയാണ്. അങ്ങനെ ആശുപത്രി കേസൊക്കെ ചെയ്യുമ്പോഴല്ലേ നമ്മളെ കൊണ്ട് പറ്റണത് എന്തെങ്കിലുമൊക്കെ നമ്മൾ ആളായിട്ട് പൈസ കൊടുത്തിട്ട് ഇല്ലെങ്കിൽ ആളായിട്ടെങ്കിലൊക്കെ നമ്മളൊന്ന് സഹായിക്കണ്ടേ. അതല്ലേ എന്താ വേറെ ഒന്നും നമുക്കൊന്നും ചെയ്യാനുണ്ടാവില്ല. അതെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്തു കൊടുത്തില്ലെങ്കിൽ പിന്നെ നമ്മളെന്തിനാ. ഇന്നലെ ഷാമ്പുവോ അവിടെ ഉണ്ട് ഷാമ്പുവേ.
ആ അവിടെ ഷാമ്പു ഉണ്ട് അമ്മേടെ. അമ്മയുടെ ഷാമ്പു
ഇന്നലെ ഞാൻ വീട്ടിൽ പോയിട്ടോ, നമ്മളത് വീഡിയോ എടുക്കുകയൊന്നും ചെയ്തില്ല. നമ്മളിന്നലെ ഏട്ടനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയി. വൈകുന്നേരത്ത് പോയിട്ട് ഞങ്ങൾ വന്നത് എപ്പോഴാ? 7:30 കഴിഞ്ഞിട്ടാ വന്നിട്ടോ. ഞങ്ങൾ 3 മണിയാകുമ്പോൾ ഇവിടുന്ന് പോയി. അപ്പോൾ അവിടെ പോയി എനിക്കും അങ്ങനെ ഒരു ഇടങ്ങാറ്, എന്താ വയ്യാന്നൊക്കെ പറയുമ്പോൾ നമുക്കും ഇവിടെ ഇരിക്കുമ്പോൾ ആ ടെസ്റ്റ് ഈ ടെസ്റ്റ് പറയുമ്പോഴേ നമുക്ക് ആകപ്പാടെ ഒരു മനസ്സിനൊരു സമാധാനക്കേട്. അതും കൊണ്ട് ഇന്നലെ നമുക്ക് രാത്രി പിന്നെ കരണ്ടും ഉണ്ടായിരുന്നില്ല. ഇവിടെ ട്രാൻസ്ഫോമറൊക്കെ പൊട്ടി വീണിട്ട് ഒരു അപകടം ഉണ്ടായി എന്നൊക്കെ പറയുന്നത് കേട്ടു. അതിനെപ്പറ്റി വിശദമായിട്ടൊന്നും നമ്മൾ അറിഞ്ഞില്ല കേട്ടോ. ബൈക്കിൽ പോണ ആള് എന്താ ഗ്രൂപ്പിൽ കൂടെയൊക്കെ പറയുന്നത് കേട്ടു. പിന്നെ എന്തായിന്നൊന്നും ഇട്ടിട്ടില്ല അല്ലേട്ടാ അതില്.
അപ്പോൾ അങ്ങനെ വണ്ടി ഓടിക്കുമ്പോൾ എന്താ ബൈക്കിലൊക്കെ പോണവരില്ലേ, ബൈക്കിലല്ല ഏത് വണ്ടിയിൽ പോണവരും ശ്രദ്ധിക്കണേ.
എന്തായെന്നറിയില്ല.
ഈ മഴ പെയ്തിട്ട് കുണ്ടിലൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ അറിയില്ല എത്രത്തോളം കുണ്ടുണ്ട് എന്നൊന്നും അറിയില്ലല്ലോ. അതൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് തന്നെ പേടിയാവണു. അപ്പൊ ഇന്നലെ നമുക്ക് ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്താ വന്നു കഴിഞ്ഞപ്പോൾ കറണ്ട് ഇല്ല. ഇന്നലെ എത്ര നേരമാ കറണ്ട് ഇല്ലാണ്ട് ഇരുന്നേക്കണെന്നറിയോ? അത് കാരണം ഇനി മാങ്ങക്കൂട്ടാൻ വെക്കുന്ന വീഡിയോ ഒന്നും കാണിക്കണില്ല കേട്ടോ. നമ്മൾ ചെറിയൊരു എന്നും ഒരു വിശേഷമാണ്. ഇന്നലെ പിന്നെ വലിയൊരു അബദ്ധം പറ്റി, അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മൾ സെക്കൻഡ് ചാനലിലേക്ക് വീഡിയോ എഡിറ്റ് ചെയ്തത് മെയിൻ ചാനലിലേക്ക് വീഡിയോ കയറി, അത് ശ്രദ്ധിച്ചില്ല. കറണ്ടും ഉണ്ടായിരുന്നില്ല. കറണ്ട് ഇല്ലാത്തത് കൊണ്ട് നമുക്കത് നോക്കാൻ പറ്റണ്ടേ, നോക്കാനും പറ്റില്ല. ഫോണിൽ ചാർജും ഇല്ലാണ്ട് പിന്നെയാണ് നോക്കുമ്പോൾ അയ്യോ രണ്ടും ഒരു ചാനലിൽ തന്നെയാണല്ലോ ഇട്ടിരിക്കണതെന്ന് മനസ്സിലായത് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോ അതേപോലെ നമ്മുടെ ഒരു ഇതിൽ വരുന്ന പ്രശ്നമാണ് തംബ്നെയിൽ വരുന്ന എന്താ അക്ഷരത്തെറ്റുകൾ. മംഗ്ലീഷ് പറയില്ല, നമ്മൾ എഴുതി കഴിഞ്ഞിട്ടൊന്ന് ശ്രദ്ധിക്കുക, നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണോന്ന് അറിയില്ല കേട്ടോ. അത് എങ്ങനെ ആയാലും ചിലതൊക്കെ നമ്മൾ എഴുതുമ്പോൾ തെറ്റി തെറ്റി പോവാറുണ്ട്. അതിനെന്തെങ്കിലും അറിയുന്ന ആൾക്കാരുണ്ടാവില്ലോ, നമുക്കൊക്കെ പറഞ്ഞു വെച്ചാൽ അത്ര ഇതായിട്ട് അറിയില്ലല്ലോ. അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുമോ? അപ്പം നമുക്ക് തെറ്റുകളൊക്കെ ഒന്ന് തിരുത്തി എടുക്കാമല്ലോ. അപ്പോഴേ ഇനി എന്തായാലും വീഡിയോ എടുക്കണില്ല കേട്ടോ. നീ ഉള്ളടിച്ചു വാരി തുടയ്ക്കാണ്ട് കുട്ടികൾ നീച്ചിട്ടില്ല. ഇപ്പം സമയം 9:45 ആയേക്കണു. ഇനി ബാക്കി ഇതാ കറിയും വെക്കണം, നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ. പിന്നെ ചോദിച്ചിരുന്നു തുണി എവിടെ ഇടണമെന്ന്. തുണിയൊക്കെ പുതിയ വീട്ടിൽ കൊണ്ടുപോയി ഇടുകയാണ് കേട്ടോ. പുതിയ വീട്ടിൽ നിറച്ച് അഴ കെട്ടിയിരിക്കുകയാണ്. എന്താ വേറെ നമുക്ക് നിവർത്തിയില്ല. അപ്പം അവിടെ തന്നെ ഇടാനുള്ള വഴിയുള്ളൂ. ഇവിടെ നിന്ന് അത്ര റൂമുകളൊന്നും ഒരുപാട് വലിപ്പമില്ല, നമുക്ക് ഇടാൻ പറ്റൂല നനഞ്ഞ തുണികൾ. അപ്പം അവിടെ കൊണ്ടുപോയി ഇട്ടൊക്കെയാണ്. കുറേ കൂട്ടുകാർ പറഞ്ഞിരുന്നു അവിടെ ഇടാൻ, പക്ഷെ സൗകര്യമില്ല. സൗകര്യം ഇല്ലാതിരിക്കുമ്പോൾ നമ്മളെന്താ ചെയ്യുക? നനഞ്ഞത് എന്താ ആകെ ഈ നനഞ്ഞ് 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 ഒരു ദിവസം 2-3 എണ്ണമൊക്കെ നമുക്ക് മാറ്റേണ്ടി വരും. അപ്പോൾ പിന്നെ എന്താ ഇതൊക്കെ തിരുമ്പിയിട്ട് ഇടാൻ സ്ഥലവും വേണ്ടേ? അത് കാരണം അവിടെയാണ് കേട്ടോ ഇടുന്നത്. പിന്നെ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട്.
നിങ്ങളൊക്കെ.